Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു manifestation വീഡിയോ ആണ്. അതായത് ഒരു ടു ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയിരുന്നാലും അതെല്ലാം നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് let go ചെയ്യുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണാനായിട്ട് ശ്രമിക്കുക. അതിലെ പോസിറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this two days? ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within two days? Two ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this Please guide me. Please guide me. Will they come back to you within this two days of time period? Two days period. Will they come back to you? ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Please guide me. Okay okay the tower. Okay okay let's see. ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട്, നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകുന്നു എന്നുള്ളതാണ് രണ്ട് കാർഡ്സിലൂടെ തന്നെ നമുക്ക് വ്യക്തമാവുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ അകൽച്ചയിലായിപ്പോയി എന്നാണ് കാണുന്നത്. പക്ഷേ സാഹചര്യങ്ങളെല്ലാം മാറി മറിയുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു ടവർ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലുള്ള ഒരു ഒരു വ്യക്തിയായിട്ട് തന്നെ ഈ വ്യക്തി തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്നത് ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം. അതിനെയെല്ലാം എതിർത്തുകൊണ്ട് ആ വ്യക്തിയെ തന്നെ അവഗണിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു രീതിയിൽ ഈ വ്യക്തി വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തി മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അത്രയധികമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു ചാരിയറ്റ് കാർഡും കൂടി സൂചിപ്പിക്കുന്നത്. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ കുറച്ച് പേർക്കെങ്കിലും ഈ വ്യക്തി അവരുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്തതായിരിക്കാം. അവരുടെ സ്റ്റഡീസിലോ അല്ലെങ്കിൽ അവരുടെ കരിയറിലോ ഫിനാൻഷ്യൽ ഇഷ്യൂസിലോ ഒക്കെ ഫോക്കസ് ചെയ്ത് പോയത് കൊണ്ട് തന്നെ നിങ്ങളെ അവഗണിച്ച് അവർ മനഃപൂർവ്വമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവരിപ്പോൾ നിങ്ങൾ രണ്ട് പേരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ആ ഓരോ മൊമെൻറ്റ്സും അവർക്ക് അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ആ സിറ്റുവേഷൻസ് എല്ലാം ലൈഫിൽ റീക്രിയേറ്റ് ചെയ്തിരുന്നുവെങ്കിലെന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. കാരണം ആ ഓരോ മൊമെൻറ്റും ചിന്തിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അത്രയധികം സന്തോഷമാണ് വിരിയുന്നത് എന്ന് കാണുന്നുണ്ട്. അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നതായിട്ടും അത്രയും അവർ സന്തോഷമായി സന്തോഷവാനായി അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് മാറുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. ഫയർ എനർജി കൂടുതലായിട്ട് കാണുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർ ആ ഒരു ചിന്തയിലാണ്. അതായത് ഈ സിറ്റുവേഷൻസിൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻസ് ഒന്നും അവർ ബോദർ ചെയ്യുന്നില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നിങ്ങൾക്കിടയിലുണ്ടായ സ്ട്രഗിൾസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഏത് രീതിയിലായിരുന്നാലും നിങ്ങളിലേക്ക് വരാനുള്ള മാർഗങ്ങളാണ് ഈ വ്യക്തി ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, ഓരോരോ മൊമെൻറ്റ്സിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിങ്ങനെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും മെസ്സേജ് വരുന്നത്. സോ അവരുടെ സന്തോഷം നിങ്ങളിലാണ് എന്ന് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ സന്തോഷം അവർ അവരുടെ കയ്യെത്തും ദൂരത്തിലാണ് എന്നവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് നേടിയെടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മീൻസ് അത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ടു ഡേയ്സ് പോസിബിലിറ്റി കൂടി നോക്കാം. Sorry, okay, clarification, will they come back to you then it is two days. ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമോ? Clarification, will they come back to you two days? Two ഡേയ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റഡ് ആക്കിയിരുന്ന എല്ലാ കാര്യങ്ങളും അവഗണിച്ചുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുന്നു. ഈ വ്യക്തി അത്രയും അതിന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇനിയും നിങ്ങളില്ലാണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. ആ ഒരു സ്ട്രഗിൾ അവർ അത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരെല്ലാ കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഉപേക്ഷിക്കാൻ പോലും ഇപ്പോൾ തയ്യാറാണ്. നിങ്ങളുടെ തിരിച്ചുവരവിനായി അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ ആ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. Yes, final card is the full clarification, the lovers. Okay, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു വ്യക്തതയാണ് ഈ ഒരു കാർഡ് നമുക്ക് നൽകുന്നത്. അത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു സിക്സ് അവേഴ്സിനുള്ളിൽ തന്നെയായിരിക്കാം ഈ ഒരു മീറ്റിങ്ങുകൾ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് കാണാനുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടാക്ട് ചെയ്യാനോ ഒക്കെ ഈ വ്യക്തി ശ്രമിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത്രയും ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ഒരു റീഡിങ്ങിൽ വന്നിട്ടില്ല. അത്രയും എനിക്ക് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഓൾ റൈറ്റ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you. ഇപ്പോൾ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, so many messages are here. The day I have let you go was the hardest day of my life. Okay, നിങ്ങളെ വിട്ടുപോയ ആ ഒരു ദിവസമാണ് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളത് എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. And I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. And I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. This time I am not ready, give me time. Okay, ഈ ഒരു അവസരത്തിൽ അവർക്ക് ചെറിയ ചില തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്ത് പോയത്.
And when I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അത്രയും അത്രയും ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലൂടെ ലഭിച്ചത് കൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. You are my soulmate. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്നും ഈ വ്യക്തി പറയുകയാണ്. I am seeing you in my dreams. So അവർ നിങ്ങളെ അവരുടെ ഡ്രീംസിൽ പോലും ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. And I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും എന്ന് പറയാണ്. I hope the future will bring us together because I love you more than you know. Okay, നിങ്ങൾ നിങ്ങൾ രണ്ടു പേരും ഫ്യൂച്ചറിൽ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ അവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാവാം. And I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോഴും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് അത് പോസിബിൾ ആകുന്നത് എന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. Okay, and finally will you wait for me? നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമോ എന്നും അവർ നിങ്ങളോടായി ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Right. Short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. Number thirty triple one is here. Talkative, talkative ആണ് ഈ പേഴ്സൺ. ഫെബ്രുവരി മന്ത് കിട്ടിയിട്ടുണ്ട്. നമ്പർ സിക്സ്റ്റീൻ ഉണ്ട്. And number eleven, okay, and April month. Teacher, teacher പ്രൊഫഷനാക്കിയുള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കറായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തികളാണ്. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Letter N. Teacher, okay, teacher repeat ആയിട്ട് വന്നിട്ടുണ്ട്. spiritual പാത്ത്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. And letter D, number thirteen, January month. Letter H, healer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. Yellow colour. Okay, letter S, eleven eleven. Okay, തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുന്നുണ്ടാവാം. ഏഞ്ചൽ നമ്പേഴ്സാണ്. അത് നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Number five, Libra. Okay, zodiac സൈനാണ് ലിബ്ര.
ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ഇലവൻ ആൻഡ് മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒരു കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Letter I, number six, twenty, twenty two. Childish ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. ആൻഡ് മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Number twelve, letter B, number thirty six, golden colour, number thirty, number four. Okay, within forty eight hours. Okay, തീർച്ചയായിട്ടും ഇതൊരു മിറാക്കിൾ തന്നെയാണ്. അത്ഭുതകരമായിട്ട് തന്നെ ആ ഒരു പോസിബിലിറ്റി നമുക്ക് ഈ ക്ലൂസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഈ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. And finally number one. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.